ഇനിയിപ്പോഴും ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ഇന്നും നാളെയും അവിടെ vd satheesan പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഇരിക്കുന്ന ഞാൻ ഞാൻ അവിടെ പോയല്ലോ, ഞാൻ കണ്ടല്ലോ, അവിടെ ഇരിക്കുന്നുണ്ട്. ഈ പ്രസംഗമെല്ലാം കേൾക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രസംഗമുണ്ട്, അതുപോലെ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രസംഗമുണ്ട്, കേന്ദ്രമന്ത്രിമാരുടെ പ്രസംഗമുണ്ട്, ഈ പറയുന്ന എല്ലാവരുടെയും പ്രസംഗങ്ങളുണ്ട്. അതെല്ലാം കേട്ടിരിക്കുകയാണ്. അപ്പൊ ഈ കേരളം എങ്ങനെയാണ് മാറുന്നത് എന്നതിന്റെ കൃത്യമായ തെളിവാണ് ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മുഖ്യമന്ത്രിയാവേണ്ടത് എന്നാണ്. അത് നമുക്ക് അന്നേരം നോക്കുന്നതല്ലേ. അതാണ് പലരും പറഞ്ഞത്, ഇപ്പൊ നോക്കണ്ട. എത്രയാ മുഖ്യമന്ത്രിമാരുടെ? ഒന്നാമത്തെ മുഖ്യമന്ത്രി vd satheesan. അപ്പൊ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല. ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ പ്രസിഡന്റായിരിക്കുന്നത് എന്ന് സുധാകരൻ. ശശി തരൂരിനും അവസരം കിട്ടിയാൽ തരക്കേടില്ല എന്ന്. ഇവരെല്ലാം ഇവിടെ കുഴപ്പമുണ്ടാക്കിയാൽ അവസാനം ഞാൻ പ്ലെയിനിൽ, ഒരു സ്പെഷ്യൽ പ്ലെയിനിൽ മുമ്പ് എ കെ ആന്റണി വന്നതുപോലെ കേന്ദ്രത്തിൽ നിന്ന് വരാൻ തയ്യാറായി നിൽക്കുന്ന കെ സി വേണുഗോപാൽ, വേണമെങ്കിൽ ഒരു ചാൻസ് കിട്ടിയാൽ മുരളീധരൻ. എത്രയാളായി? ഇവരെല്ലാം കൂടി ചേർന്ന് ഞണ്ട് പിടിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചാൽ ഈ വരാൻ പോകുന്ന ഇരുപത്തിയാറ് മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം ടേം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവേണ്ടതില്ല. അതാണ് ഇപ്പോൾ ഈ കേരളം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ മുഖ്യമന്ത്രിയാക്കുന്നതിനെ സംബന്ധിച്ചല്ല. കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ദിശാബോധത്തോടു കൂടിയാണ് ഈ കേരളം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, എങ്കിൽ പോലും അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൃത്യമായിട്ട് ആയിരത്തി അറുന്നൂറ് റുപ്യ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ആലോചിച്ചതാണ്. എങ്ങനെ വർദ്ധിപ്പിക്കാനാണ്? എവിടെയാണ് പണമുള്ളത്? ഖജനാവ് പൂട്ടിപ്പോകുന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ആയിരത്തി രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും കൊടുക്കാൻ കഴിയാത്തത്. വീട്ടമ്മമാരുടെ പെൻഷൻ നമ്മൾ പറഞ്ഞതാണ്. എങ്ങനെയാണ് തീരുമാനിക്കുക? ഇതാണ് സാമ്പത്തിക സ്ഥിതി. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ടും ഇനിയും പാവപ്പെട്ട ആളുകളെ സമീപിച്ച് അവർക്കാവശ്യമായ നിലപാടുകൾ ഈ ഗവൺമെന്റ് കൃത്യമായിട്ട് സ്വീകരിച്ചുകൊണ്ടും ഒരു വികസന പ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ടേക്ക് പോകാതെ രാജ്യത്തിന്റെ ലോകത്തിന്റെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഈ കേരളത്തെ മാറ്റുന്നതിനു വേണ്ടിയുള്ള പ്രക്രിയയിൽ നിങ്ങളുടെ എല്ലാം പരിപൂർണമായ പിന്തുണയുണ്ടാവണമെന്നും നിരവധിയായ പാർട്ടികളിൽ നിന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിലേക്ക് പുതിയ ആളുകളെ ഉൾക്കൊള്ളാനുള്ള കൃത്യമായ അതിൻ്റെ ഒരു വികാസ പ്രക്രിയയാണ് ഇപ്പോൾ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നുൾപ്പെടെ ഈ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം ഉൾച്ചേർത്തുകൊണ്ട്, അവരെല്ലാം ഈ പാർട്ടിയുടെ ഭാഗമാക്കിക്കൊണ്ട്, കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഞങ്ങൾ മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.